Welcome here dears, സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു wayanad സ്റ്റൈലിലുള്ള പോത്തുങ്കാൽ റെസിപ്പിയാണ്. ഇത് എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്നതാണ്, ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പം പോത്തുങ്കാലും കൊണ്ടു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി അതെങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് നമുക്കൊന്നും കാണാം. അപ്പം ഒരിക്കൽ കൂടി YOONU COOKING ട്രാക്സിലേക്ക്. അപ്പം നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം. Okay, bye bye.
ഇതാണ് പോത്തുങ്കാല്. ഇതിൻ്റെ നടുവിൽ കാണുന്ന ആ സാധനം വെള്ള വൈറ്റ് കളറിലുള്ളത് മജ്ജ എന്ന് പറയുന്നതാണ്. ഇങ്ങനെ വൃത്തിയാക്കിയാൽ മാത്രമേ നമുക്ക് കഴിക്കുമ്പോൾ ഒരു ജനിപ്പോടെ കഴിക്കാൻ പറ്റൂ. ജനിപ്പ് എന്ന് പറഞ്ഞാൽ തൃപ്തി. നമ്മളെ ഈ malappuram ഭാഷ ജനിപ്പ് എന്നൊക്കെ പറയും. ഓക്കെ, അവിടെ അപ്പോൾ കഴുകി വൃത്തിയാക്കിയ പോത്തുങ്കാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് മസാലകളൊക്കെ ആഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടണം. അതിന് പാകൊത്ത വാട്ടറും പാർന്ന് വെള്ളവും പാർന്ന് ഒഴിച്ചു വെച്ചു. ഇനി ഇതിലേക്ക് ഉലുവ, ജീരകപ്പൊടി, കട്ട് ചെയ്ത് വലിയുള്ളി അഞ്ചെണ്ണം, പിന്നെ ചെറിയുള്ളി കുറച്ച്, ഒരു അര കിലോ ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. പാകത്തിന് ഉപ്പ് ഇടണം. ഇനി വേണ്ടത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ചേരുവകൾ ചേർത്ത് വെക്കണം. അതുവരെ ഇത് റെഡി ആയിക്കോട്ടെ. തേങ്ങ, ചെറിയ ജീരകം, കറിവേപ്പില, അണ്ടിപ്പരിപ്പ്, പിന്നെ വറ്റൽമുളക്. ഇത് ഒരു ചൂടായ പാനിലേക്ക് വറ്റൽമുളകും അണ്ടിപ്പരിപ്പും പിന്നെ ജീരകം ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. ജസ്റ്റ് ചൂടായ പോരാ, നന്നായിട്ട് വറുത്ത് തന്നെ വേണം.
എന്താണ്? നിക്കടാ നിക്കടാ.
പിന്നെ മറ്റൊന്ന് ശ്രദ്ധിക്കണം, നമ്മൾ ഇത് പൊടിച്ചെടുക്കുന്ന സമയത്ത് ഒരു ഉള്ളി, അത് ചെറിയുള്ളിയാണെങ്കിൽ അത്രയും നല്ലത്, അതിലിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ പൊടിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്, അവിടെ മാറ്റി വെച്ചോണം. ഇനി മല്ലിപ്പൊടി, മുളക് പൊടി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. വറുത്തെടുത്ത മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒരു മിക്സി ജാറിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപമാക്കി എടുക്കണം. തേങ്ങയും കറിവേപ്പിലയും നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് അരച്ച് അവിടെ മാറ്റി വെച്ചോ. ഇത് ലാസ്റ്റ് ഒരു പ്രയോഗമുണ്ട്. ഓക്കെ, ഇത് മല്ലിപ്പൊടിയും മുളക് പൊടിയും പേസ്റ്റാക്കിയതാണ്, ഇത് ആഡ് ചെയ്യാം. അതേപോലെ തന്നെ കാഷ്യനട്ട്, വറ്റൽമുളക്, ചെറിയ ജീരകം പൊടിച്ചതാണിത്, ഇതും ആഡ് ചെയ്യാം.
നല്ല ഇളക്കി ചേർത്ത് ഉഷാറാക്കി അവിടെ വെച്ചോ. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് മാറ്റാം. വിറകടുപ്പാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ്. കാരണം ആറ് മണിക്കൂർ നമ്മളിത് വേവിച്ചെടുക്കാനുണ്ട്. ഗ്യാസിലൊക്കെ പണി വാളുവേ, ഗ്യാസിലൊന്നും വെക്കാൻ നിൽക്കരുത്. ഓക്കെ, ഒരു കാലൊക്കെ നമുക്ക് കുക്കറിലൊക്കെ ഇട്ട് വേവിക്കാം, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ മോനെ ആറ് മണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്മെല്ല് തന്നെ അടിപൊളിയാണ്. ഇതിലേക്കിപ്പം ചെറിയുള്ളി മൂപ്പിച്ചത്, പിന്നെ നമ്മൾ ആദ്യം കരുതി വെച്ച വറുത്തരച്ച തേങ്ങ അതുകൂടി ഈ കറിയിലേക്ക് ആഡ് ചെയ്യണം. ഇനി നമുക്കിത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. കാരണം തേങ്ങ പാർന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തിളക്കുക, വേവാൻ നിൽക്കരുത്. തേങ്ങ വെന്ത് കഴിഞ്ഞാൽ പിരിയും. ഓക്കെ, ഇതാ ഇത്രയേ വേണ്ടൂ. തിളപ്പിച്ച് കഴിഞ്ഞു. ഇതാണ് പോത്തും കാലും പത്തിലും. ഛേ, പോത്തും കാലും പത്തിലല്ലല്ലോ, പോത്തും കാലും മാത്രം. നമ്മളെ വയനാട്ടിലൊക്കെ പോത്തും കാലും പത്തിലെന്നൊക്കെ പറയാം, ടയറ് പത്തിരി എന്നൊക്കെ അവിടെ പറയും. പിന്നെ ഇത് സൂപ്പ് നേരം വെളുക്കുമ്പോൾ വെറും വയറ്റിൽ ഓരോ ഗ്ലാസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനെ പിന്നെ എനർജി വേറെ ലെവലായിരിക്കും. സൂപ്പർ.
എന്നാടാ ഒന്ന് എങ്ങനെയുണ്ട് ഷിനോ?
ഇതാണ് മോനെ പവർഫുൾ ഐറ്റം. അതിൻ്റെ ഉള്ളിലാ കാണുന്നത് കണ്ടോ? ഇതിങ്ങനെ കൊട്ടി തിന്നാൽ വേറെ ഒന്നും വേണ്ട. എല്ലിൻ്റെ ഉള്ളിലത്തെ മജ്ജ വരണമെന്നില്ല, ഇതേ പ്രകാരം കൊട്ടിയാൽ മാത്രം മതി. നമ്മൾ ഈ മുട്ടിമൊന്നും വെച്ച് കൊട്ടേണ്ട ഒരു ആവശ്യമില്ല.
ആ പൊന്നിന് കൊടുക്കാം.
ഓ, ഭയങ്കര ചൂടാണ്.
ഇങ്ങനെ പിടിച്ചിട്ട്
ഇതിൻ്റെ കൂടെ ഇനി വേറൊരു ഐറ്റംസും കൂടി വരാണ്ട്, ചക്ക.
ഞാനോ
ഇനിയാണൊരു പിടുത്തം.
ഒരു പാവം
കറി പറഞ്ഞു തരുമ.
ഇതിലേസം കോരിയെടുത്ത കോരിട്ടതുണ്ടോ?
ഏട്ട് എട്ട് ആ നീ കുറച്ച് കറി തന്നാ മതി.
അത് കഴിഞ്ഞ് ബാക്കി രസമുണ്ടോന്ന്
ഉം. കുറച്ച് ഇത് കുറച്ച് ചക്ക മതിയാ.
നമ്മുടെ പ്ലേറ്റൊന്നും തികയില്ല, അതുകൊണ്ട് കിട്ടിയ ട്രേ എടുത്തിട്ട് അങ്ങ് ഇരുന്നതാ ഞാൻ.
കണ്ട പാത്രം നല്ല
ഇത്ര പറഞ്ഞാൽ മതിയാകുമല്ലേ മോനെ, അത്രക്കും ടേസ്റ്റാ.
ഇറച്ചിന്നെ ഇത് തിന്നാ. ഇത് തിന്ന ചക്ക രസം
ചക്ക കാല്, പോത്തിന്റെ കാല്.
ഇതടാ ഇതൊക്കെ തിന്നേ.
ഇതൊക്കെ ഇറച്ചി, ഇതൊക്കെ കടിച്ച് കടിച്ച് തിന്നതാ.
അപ്പം ഇതാണ് മക്കളെ അടിപൊളി.
ആ, ഓ തിന്നൂല. എനിക്ക് അഞ്ച് കിട്ടിയാ?
എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ആ, അത് തിന്നിട്ട് തന്നെ ഇവനിപ്പോ പടുത്തതേ.
ആ, അത് തിന്നു ആദ്യം.
കമൻറ്റ് ചെയ്യുക. അപ്പം thanks for watching.
ആ, ഇനി ഇതിങ്ങനെ പിടിച്ച് കടിക്കും.
Bye bye. ഇനി തിന്നിട്ട്.